ഫെസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
ബഹുസ്വര സഞ്ചാരങ്ങൾ എന്നതാണ് ഇത്തവണ അക്ഷരോത്സവത്തിന്റെ ആപ്തവാക്യം. എല്ലാവരെയും ഉൾക്കൊള്ളുകയാണ് mathrubhumi. കേൾക്കാൻ പ്രയാസമുള്ള ആളുകളെ സഹായിക്കാനായി എത്തിയതാണ് ഇവർ.
അന്ന് എന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഞങ്ങൾ പറഞ്ഞു, അതെ അതെ, ഞങ്ങളെല്ലാവരും സംസാരിക്കും, ഞങ്ങൾ ഈ ഭാഷ പഠിച്ചതാണെന്ന് ഞങ്ങൾ പറയും.
ഇംഗ്ലീഷും മലയാളം നമ്മൾ ചെയ്യുന്നതാണ്. തമിഴ് സെഷൻസ് വരുമ്പോൾ ഇപ്പോൾ തമിഴ് നമുക്ക് അറിയുന്ന ഇൻ്റർപ്രിറ്റേഴ്സിനെ ആ വേദിയിലേക്ക് ഡിപ്ലോയ് ചെയ്യുകയാണ് സാധാരണ ചെയ്യാറ്.
ചിലർ പറയും ഒന്ന് സംസാരിക്കാവോ, നിങ്ങളോടൊന്ന് സംസാരിക്കാൻ താല്പര്യമുണ്ട്. അങ്ങനെ വന്ന് ഒരുപാട് പേര് ഇങ്ങോട്ട് വന്ന് ഞങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അത് വലിയ സന്തോഷമാണ്.
ഈ സംസാരിക്കുന്നവരും കേൾക്കാൻ കഴിയുന്നവരും ശരിക്കും ഇത് ആസ്വദിക്കുന്നുണ്ട്. അവരും ഇത് നമ്മൾ അന്വേഷിക്കുന്നത്, ഇതെങ്ങനെയാണ് ആംഗ്യഭാഷ പഠിച്ചത്, ഇതെങ്ങനെയാണ് ഇതിൻ്റെ എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഡെഫുകൾക്ക് ആൾക്കാർക്ക് ആക്സസിബിലിറ്റി കൊടുക്കുന്ന രീതിയിൽ ഇൻ്റർപ്രറ്റേഴ്സിനെ വയ്ക്കുകയും സൈൻ ലാംഗ്വേജിലൂടെ എല്ലാവർക്കും ആക്സസിബിലിറ്റി കൊടുക്കുകയും ചെയ്തതിൽ ഒരുപാട് സന്തോഷം.
അവർക്കൊരു അത്ഭുതം പോലെയാണ് ഞങ്ങളടുത്ത് വന്ന് സംസാരിക്കുന്നത്. നല്ല ഫീഡ്ബാക്കാണ് കിട്ടിയത്.
ആരാണോ അതിന് പറ്റിയ ആളാവണം, സ്ത്രീകൾ വരണം.
പരിഭാഷ നന്നായിരുന്നുവെന്നും അഭിനന്ദനമെന്നും പറഞ്ഞെത്തുന്നവരിൽ ഭൂരിഭാഗം പേരും ഇവരോട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്.
ഈ കൂട്ടത്തിൽ ചെവി കേൾക്കുവാൻ പാടില്ലാത്ത ആരെങ്കിലും ഒരാൾ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പക്ഷെ അങ്ങനെ അരികവൽക്കരിക്കപ്പെട്ട ഒരാൾക്ക് പോലും ഒരു ചർച്ചയും ഇല്ലാതായി പോകുവാൻ പാടില്ല എന്ന ഉയർന്ന ജനാധിപത്യ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ സംഭവിക്കുന്നത്.
When somebody is really telling them in their language, this should really be appreciated and this should be carried out through all the events that everybody is doing.
ആംഗ്യഭാഷാ പരിശീലനം നൽകുന്ന നിഷിൽ നിന്നുമാണ് ഇവരെല്ലാം ഈ രംഗത്തേക്ക് കടന്നു വന്നത്. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ് ഇവരെല്ലാം. ഈ അക്ഷര നഗരിയിൽ കേൾക്കാൻ പ്രയാസമുള്ളവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ആശയ സംവാദത്തിനായുള്ള അവസരമൊരുക്കുകയാണ് mathrubhumi അന്താരാഷ്ട്ര അക്ഷരോത്സവം. ക്യാമറാമാൻ നെല്ലയ മുരുകനൊപ്പം കാർത്തിക മഠത്തിൽ, mathrubhumi news.